വിടുവാച്ചേ ഇതിന് വീട്ടിലൊന്നും കൊടുക്കില്ലേ ഹായ് പ്രിയ നീ തിയേറ്ററിൽ എത്തിയോ ഏതാ പടം ഹീറോ എന്നാ ഞാനില്ല എനിക്ക് മസിൽ നായകന്മാരെ എനടുത്ത ഇഷ്ടമല്ല ആ ദുൽക്കർന പറക്കുന്ന ടിക്കറ്റ് ഉണ്ടെങ്കിൽ ഞാൻ വരാം നീ വാ നമുക്ക് നോക്കാം ഓക്കേ ബൈ പേടി തോന്നിയോ ആ ഡ്രൈ വേ എംബോ നമ്മൾ കൺട്രോൾ പോവരുത് ഓക്കേ എസ് പ്രിയ ഇടി അടുത്ത പരിപാടി കാൻസൽ ആയി നമ്മുടെ ശിൽപയുടെ സർജറി ഇന്നാ വിളിച്ചിരുന്നു ബി ബി പോസിറ്റീവ് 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 നിന്റെ ഗ്രൂപ്പ് ഏതാ ഞാൻ ബ്ലഡ് ും ആരെങ്കിലും പരിചയമുണ്ടെങ്കിൽ നീ അവരെയും ഹോസ്പിറ്റലിലേക്ക് വാ പോവാ ഞാനിവിടെ ഉണ്ടാവും ഉണ്ടോ ആം പോസിറ്റീവ് പോസിറ്റീവ് മൈ ബ്ലഡ് ബി

ഞാനൊന്ന് വിളിച്ചു നോക്കട്ടെ സർജറിക്ക് കയറ്റി ബ്ലഡ് വേണ്ടി വരുന്ന പറഞ്ഞേ ആളെ കിട്ടിയോ എന്നാ വാ ുംടാ ഒരു പരിചയമില്ലാത്ത ഒരു കുട്ടിക്ക് വേണ്ടിയല്ല നീ നിന്റെ ചോര കൊടുത്ത ആ പെണ്ണിന്റെ പേരന്താടാ പറഞ്ഞത്

കാണണമോ പറ്റില്ല ആ ഐസിയുല ദാ ഈ ജ്യൂസ് குடிச்சிட்டு പോകൂ ഇപ്പോ തലർക്കൊന്നുമില്ലല്ലോ ഇല്ല സിസ്റ്റർ ആ കൊച്ചിനെങ്ങനടി സിസ്റ്റർ എ ഇപ്പോ കുഴപ്പൊന്നുമില്ല അല്ല കുഴപ്പല്ല ആ டாம் शी इज ഫൈൻ നോാണോ കുഴപ്പൊന്നുമില്ല ఫ్రెണ്ടിന്റെ ബ്ലഡ് വേണ്ടവരില്ല ഹേ അതൊന്നും ഒരു കുഴപ്പല്ല കുഴപ്പില്ല താങ്ക്യൂ സോ മച്ച് എന്തിനെ

അവളെന്നെ ും പറഞ്ഞോ െ വണ്ടി ഓട്ടി പോവാക്കെന്താണ് രണ്ടു ദിവസം ഉഷാറില്ലാത്ത എന്താ ഒന്നുമില്ല മസലൊന്നും ഇപ്പൊ ആർക്കും ഇഷ്ടല്ലൊ പറഞ്ഞു പിന്നെ സഞ്ജയത്തിന് സൽമാൻക്കും അവർക്ക് അഭിനയിക്കാൻ അതെന്റിംഗ് കോമ്പിറ്റീഷൻ പോകാം പെയിന്റിംഗ് കോമ്പറ്റീഷൻ നീയാ ഇവനെ ഒന്ന് കൊണ്ടാക്കണേ ഓട്ടോക്കാരൻ വരില്ല എന്ന് പറഞ്ഞു എൻ്റെ ഞാനിങ്ങനെ ചോരത്തിളപ്പ് നിക്കുമ്പോ ഇതുപോലെതാ പറഞ്ഞിട്ടില്ലേ കാണാം എങ്ങനെയുണ്ട് ഞാൻ അത്ര വലിയ ആളാ ചേടി പോക്കോ ഇലെ പോക്കോ എങ്ങം പോക്കോ हाय ബിബ हाय അങ്കിൾ ആ ഓ മോള് വരികന്ന് ഞാൻ അറിഞ്ഞില്ലായിരുന്നു ഓക്കേ ബൈ ബെസ്റ്റ് ഓഫ് ലക്ക് താങ്ക്സ് അറ്റക്കോ നാദിയർന്ന് ഇതിലും പോടാക്കോ വൃത്തി ആടാ ഓൾ ദി ബെസ്റ്റ് cute. <laughs> hmm. എന്റെ ബ്രദർ അനിയൻ ും എനിക്കിങ്ങനെ അനിയനെ വേണമെന്ന് െനിക്ക് പെയിന്റിംഗിനെ കുറിച്ച് ഒരു കുന്തും അറിയില്ല എന്റെ ഫ്രണ്ട്സ് ആണ് ഓർഗനൈസേഴ്സ് പിന്നെ nice t-shirt uh, uh, thanks uh, nice <laughs> thanks mm. uh. sir sugarless thanks oh fitness freak sugarless <laughs> <laughs> i'm gonna do fitness freak on the lap exercise. Sure. അപ്പൊ ചേച്ചിക്ക് മനസ്സിലാത്തോണ്ടല്ലേ എനിക്ക് ചേച്ചി ഒരു ഫോട്ടോ എടുത്തരാ